പത്തനംതിട്ട തണ്ണിത്തോട് രക്തസ്രാവം വന്ന് ഗുരുതരാവസ്ഥയിലായ സ്ത്രീയെ ഔദ്യോഗിക വാഹനത്തിൽ ആശുപത്രിയിൽ പോലീസ് എത്തിച്ചു. ആ, തണ്ണിത്തോട് മൂഴിപ്പുളിഞ്ചാൻ വീട്ടിൽ അമ്പിളിയാണ് പോലീസ് വാഹനത്തിൽ പോലീസ് വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചത്. അമ്പിളിയെ കൊണ്ടുപോകാൻ ആംബുലൻസ് കിട്ടിയില്ല. അപ്പോഴാണ് പോലീസിന്റെ സഹായം തേടിയത്.
നീ പാ നീട്ടി ഇങ്ങട്, പാ നീട്ടി ഇങ്ങട്, നീട്ടി നീളത്തി അങ്ങ് നീട്ടി അങ്ങ് അങ്ങട്.
വെട്ടം വേണ്ടേ? നീട്ടിറാ, വായിക്കകത്ത് പിടിച്ചോണ്ട് പോവാം. എന്നിട്ട് കൊച്ചിനെ ഇങ്ങോട്ട് കിടത്ത്.
ടി വി ജയശങ്കർ ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, എന്തായാലും അവസരത്തിനൊത്ത് പോലീസ് ഉയർന്നു എന്ന് പറയുമ്പോൾ നമുക്കും അഭിമാനം. പറയൂ വിവരങ്ങൾ. Good morning.
Good morning S K N. എന്തായാലും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് രാവിലെ വരുന്നത്. പോലീസ് വീണ്ടും രക്ഷകരാകുന്നു. അങ്ങനെ ഒരു യുവതിയുടെ ജീവൻ കൂടി രക്ഷിക്കാൻ കേരള പോലീസിനാകുന്നു. ഇന്നലെ രാത്രി ഏകദേശം ഒരു ഒന്നര സമയത്തൊക്കെയാണ് അമ്പിളിയുടെ ആരോഗ്യനില വളരെയധികം ഗുരുതരമാകുന്നത്. രക്തസ്രാവം വരികയും അമ്പിളി രക്തത്തിൽ കുളിച്ച് കിടക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ അമ്പിളിയുടെ ഭർത്താവ് ആംബുലൻസിനെ വിളിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹം പറയുന്നത് ആംബുലൻസിനെ വിളിച്ചിട്ട് ലഭ്യമായില്ല എന്നാണ്. തുടർന്ന് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിനോട് ഇത്തരത്തിൽ ഭാര്യ ഗുരുതരാവസ്ഥയിലാണെന്നും രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. കരഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സഹായ അഭ്യർത്ഥന നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ തന്നെ തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിൽ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഇവരുടെ വീട്ടിലേക്ക്, അതായത് മൂഴി പുളിഞ്ചാൻ വീട്ടിൽ ലേക്ക് നേരെ പോലീസുകാർ ചെല്ലുകയും പോലീസുകാർ ഇവരെ ഈ അമ്പിളിയെ റെസ്ക്യൂ ചെയ്യുകയും സ്വന്തം വാഹനത്തിൽ തന്നെ, ഔദ്യോഗിക വാഹനത്തിൽ തന്നെ പോലീസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. തണ്ണിത്തോട് നിന്ന് ആദ്യം കോന്നി താലൂക്ക് ആശുപത്രിയിലേക്കും അവിടെ നിന്ന് നിലവിൽ ഈ ഗുരുതരാവസ്ഥയായതിനാൽ തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കും അമ്പിളിയെ മാറ്റി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രാത്രി സമയത്ത് ആംബുലൻസ് എന്തുകൊണ്ട് ലഭ്യമായില്ല, ഇനി ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതാണോ മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളാണോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. ഈ അമ്പിളിയുടെ ഭർത്താവ് പോലീസിനെ അറിയിച്ചത് ആംബുലൻസ് വിളിച്ചിട്ട് ലഭിച്ചില്ല, സഹായം വേണമെന്നാണ്. ആ കാര്യത്തിൽ അത്രമാത്രമാണ് വ്യക്തതയുള്ളൂ. എന്തായാലും ഈ ആംബുലൻസുകാരൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് മറ്റു ചില ഭാഗങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ വ്യക്തതയില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അമ്പിളിയുടെ ഭർത്താവ് ആ സാഹചര്യത്തിൽ ആംബുലൻസ് ലഭിച്ചില്ല. തുടർന്ന് പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. പോലീസ് പാതിരാത്രി എത്തി ഇത്തരത്തിൽ രണ്ട് മണിയോടുകൂടി അമ്പിളിയെ റെസ്ക്യൂ ചെയ്ത് പോലീസ് വാഹനത്തിൽ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് എന്തായാലും കൊണ്ടുപോവുകയായിരുന്നു. ഈ പോലീസിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ തന്നെ നെഗറ്റീവ് വാർത്തകളൊക്കെ നൽകാറുണ്ട്. അതിൽ ഒരു ശതമാനം ഇത്തരത്തിൽ മോശം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തൊണ്ണൂറ് ശതമാനം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിൻ്റെ ഒരു സന്ദേശം, വലിയൊരു സന്ദേശം കൂടി ഈ വാർത്തയുണ്ട്. കാരണം പാതിരാത്രി
Okay, thank you. A V ജയശങ്കറാണ്. എന്തായാലും പോലീസ് അവസരത്തിന് തോയിരുന്നു. മനുഷ്യന് ആവശ്യമുള്ള സംവിധാനമാണ് പോലീസ് എന്ന ആ, ഒരു ഒരു നല്ല ചിന്തയിലേക്ക് അവരെ നയിക്കുന്നു. Thank you, thank you Pathanamthitta police.